ഹലോ ബായ്, ഇരിക്ക് പറയട്ടെ. അപ്പോൾ ഇപ്പം കോഴിക്കോട് തന്നെയാണേ ഇല്ല. കോഴിക്കോട് ബീച്ചിലൂടെ ഇങ്ങനെ കുറച്ച് നേരം ഉലാത്തിയ ശേഷം ഒരു ചായ കുടിക്കാൻ പോയി. ഈടാ ഒരു മെയിൻ ഐറ്റം കിട്ടും പോലും. അപ്പോൾ ഇടം വരെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാണ്ട് തിരിച്ചു പോകാനേ പറ്റൂല എന്നല്ലാണ് കുറേ ആളുകൾ പറയുന്നത് കേട്ടത്. അങ്ങനെയെല്ലാം കേട്ടാൽ പിന്നെ നമ്മളും എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണ്ടേ, അല്ലേ? അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വന്നിട്ടാണ് ഉള്ളത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറേ കാല് ആറേ കാലായിട്ടുണ്ടാവും. ദാ ഈ കാണുന്നതാണ് ആ ഐറ്റം. പുഴുങ്ങിയ മുട്ട മുറിച്ച ശേഷം അതിൻ്റെ മേലെ ബിരിയാണീൻ്റെ എല്ലാം കൂടെ നമ്മൾ കൂട്ടുന്ന വെള്ള ചമ്മന്തി ഇല്ലേ, അതാക്കും. എന്നിട്ട് അത് കടലമാവും മൈദയും പിന്നെ മല്ലിയിലെല്ലാം ഇട്ട കൂട്ടിൽ നല്ലോണം മുക്കിയിട്ട് നല്ല ചൂട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കും. വൈകുന്നേരം ഒരു ആറരയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ മുട്ട ബജി റെഡി ആവുക. എന്നാൽ ഇനി പതുക്കെ കഴിക്കാൻ തുടങ്ങട്ടെ. അപ്പോൾ കോഴിക്കോട്ടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള മറ്റേ നല്ലോണം ഉറപ്പുള്ള കല്ലുമ്മക്കായി ഉണ്ട്, മുട്ട ബജി ഉണ്ട്, പിന്നെ പഴം നിറച്ചതുണ്ട്. പത്ത് റുപ്യാണ് ഒരു മുട്ട ബജീൻ്റെ റേറ്റ്. കല്ലുമ്മക്കായ്ക്ക് പതിനഞ്ച് റുപ്യ. കല്ലുമ്മക്കായ തീരെ പോരേനും പിന്നെ മുട്ട ബജി ലേശം ചൂടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഒരു ഗ്ലാസ് നല്ല ചൂട് ചായയും കുടിച്ചതിന് ശേഷം പഴം നിറച്ചത് കഴിച്ച്, പഴം നിറച്ചതും കുഴപ്പമില്ല. ഈ സ്പോട്ട് വരുന്നത് കോഴിക്കോട് ബീച്ചും കഴിഞ്ഞ് ഗുജറാത്തി സ്ട്രീറ്റും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും കേട്ടോ. ഇതാ ഈ തട്ടുകട. ഉച്ചക്ക് നല്ലോണം ചോറും മീൻ പൊരിച്ചെല്ലാം കഴിച്ച് എന്നിട്ട് വൈകുന്നേരം ചായൻ്റെ കൂടെ മുട്ട ബജിയും കല്ലുമ്മക്കായെല്ലാം കഴിച്ച് കഴിഞ്ഞേരം പിന്നെ ലൈറ്റായിട്ട് എന്തെങ്കിലും വെജ് കഴിക്കാനുള്ള ചെറിയൊരു ഒരു തോന്നലേ. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സ് ഇൻ കോഴിക്കോട് എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാലോ അത്യാവശ്യം കുറച്ച് നല്ല റിവ്യൂസ് ഈ സ്പോട്ടിനെ കുറിച്ച് കണ്ട്. പിന്നെ കൂടുതൽ പരീക്ഷണത്തിന് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നേരെ ഇങ്ങോട്ട് തന്നെ വന്ന്. ഭയങ്കര തിരക്കൊന്നുമില്ല, സമാധാനമായി ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു ആംബിയൻസ് ഉണ്ട്. അങ്ങനെ കൈയെല്ലാം കഴുകിയിട്ട് മെനു നോക്കിയിട്ട് കുറച്ച് നല്ല രണ്ട് മൂന്ന് മൂന്നാല് അഞ്ചാറ് ഐറ്റംസ് ഓർഡർ ചെയ്തു. ഇവിടുത്തെ the best ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മെയിൻലി ആളുകൾ വരുന്നത് ദോശയും ഇഡ്ഡലിയും പിന്നെ വടയും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ വരുന്ന സമയത്ത് വട തീർന്നു പോയതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റിയില്ല. പക്ഷേ ദോശയും ഇഡ്ഡലിയെല്ലാം പറഞ്ഞിട്ടുണ്ടേ. മറ്റേ സാധാരണ ഇഡ്ഡലിയല്ലേ, ഇപ്പം കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഗീ പൊടി ഇഡ്ഡലി ഇല്ലേ, അതാണ് ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ചീസ് മസാല ദോശയാണ്. അപ്പോൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എല്ലാം ഏറെക്കുറെ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഏ അങ്ങനെ ഒരു ഗ്ലാസ് നല്ല ചൂട് വിത്തൗട്ട് കാപ്പി ഊതി ഊതി കുടിച്ചതിന് ശേഷം ഞാൻ പതുക്കെ ഈ ഐറ്റംസിലോട്ടേക്ക് അങ്ങോട്ട് കടന്ന്. ഇഷ്ടംപോലെ നെയ്യെല്ലാം ഒഴിച്ച് നല്ലോണം പൊടിയെല്ലാം വാരി വിതറിയ നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലീൻ്റെ മേലെ സാമ്പാറും തേങ്ങാ ചട്നിയും തക്കാളി ചട്നിയും പിന്നെ പുതിന ചട്നിയെല്ലാം സമം സമമാക്കിയിട്ട് ആ മരത്തിൻ്റെ നേരിയ സ്പൂൺ കൊണ്ട് കോരി എടുത്ത് അങ്ങോട്ട് കഴിച്ചു നോക്കി. തീരേ പോരെ. പക്ഷേ ഞാൻ പറഞ്ഞത് ആ സ്പൂണിൻ്റെ കാര്യമാണ്, ഇഡ്ഡലീൻ്റെ കാര്യമില്ല. ഇഡ്ഡലി ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിരുന്നു, ചട്നിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കാറ്റടിച്ച് കയറ്റി ബലൂൺ പോലത്തെ ബട്ടൂര ചെന്നൈയിൽ മുക്കിയിട്ട് കഴിച്ചു നോക്കി. ബട്ടൂര വലിയ കുഴപ്പമില്ല, പക്ഷേ ചെന്ന തീരെ ടേസ്റ്റില്ല കേട്ടോ, ആ ഒരു ഫ്ലേവറേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇഡ്ഡലി കഴിച്ച് പിന്നെ ബട്ടൂര കഴിച്ച് ഇനി കഴിക്കാൻ പോകുന്നത് ഈ ചീസി ബട്ടർ മസാല ദോശയാണ്. ഈ ദോശേൻ്റെ നടുവിൽ നിന്ന് ഇങ്ങനെ കഷ്ണം ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ പിസ്സയെന്നെല്ലാം വരുന്ന പോലത്തെ ആ ചീസ് പുള്ള് കണ്ടേ നിങ്ങൾ.
സംഭവം കൊള്ളായിരുന്നേ. ചീസിൻ്റെ ഫ്ലേവറും പിന്നെ ബട്ടറും ആ മസാലയെല്ലാം വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം കഴിച്ചതാണ് ഈ പനീർ സ്പൈസി മസാല ദോശ. ഇഷ്ടംപോലെ പനീറെല്ലാം ഇട്ടിട്ടുണ്ട്, ഒരു ദാരിദ്ര്യമില്ല. പക്ഷേ ഇനി എന്താ സ്പൈസി പനീർ മസാല ദോശ എന്ന് വിളിക്കുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ സ്പൈസി ഫ്ലേവറൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉള്ളൊരു ഫ്ലേവർ തന്നെയായിരുന്നു. ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിനെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ആക്കുന്നത് അവിടുത്തെ മസാല ദോശയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അവിടുത്തെ നോർമൽ മസാല ദോശയും കഴിച്ചിന്. അതിനുശേഷം ഒരു ഓപ്പൺ ബണ്ണേ മസാല ദോശയും കഴിച്ചു. ഇനി ഇവിടുന്ന് കുറച്ച് വെറൈറ്റി ദോശയെല്ലാം കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, ആ നോർമൽ മസാല ദോശ വെറും നോർമലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ എടുത്തു പറയാൻ മാത്രം എന്തെങ്കിലും ഉള്ള പോലെയും തോന്നിയില്ല കേട്ടോ. എന്നാൽ ഈ ഓപ്പൺ ബെണ്ണേ മസാല ദോശ ഇത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് ശേഷം ഒരു ഗ്ലാസ് വിത്തൗട്ട് ചായയും കുടിച്ച്. ആ പിന്നെ ഞാൻ കഴിച്ചത് നോർമൽ മസാല ദോശ ആയിരുന്നില്ല, ബട്ടർ മസാല ദോശ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് Kozhikode C H fly over ഇറങ്ങിയ പാട് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്ന സോപാനം വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. ഇനി ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാലും നമ്മൾ എന്തായാലും ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെന്നൊക്കെ പറയില്ലേ, അല്ലേ? അതേപോലെയാണ് കോഴിക്കോട് പോയി കഴിഞ്ഞാൽ ഹലുവേൻ്റെ കാര്യം. കോഴിക്കോടും ഹലുവയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ളൊരു വല്ലാത്ത ആത്മബന്ധമാണ്. ഇവിടുന്ന് ഞാനൊരു അഞ്ചാറ് ഏഴെട്ട് ടൈപ്പ് ഹലുവേൻ്റെ കഷ്ണം കഴിച്ചു നോക്കിന്. അതിൽ ഒന്നാണ് ഇതാ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഹലുവ കേട്ടാ. ഇവിടുന്ന് ഓരോ കഷ്ണം ഹലുവ കഴിക്കുമ്പോഴും സത്യം പറയാലോ, ഈ ഒരു പാട്ടാണ് എൻ്റെ മൈൻഡിൽ വരുന്നത്. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴുള്ള ഹലുവ, വെളുത്തലുവ ചുവന്നലുവ പച്ച നിറത്തിൽ പുത്തൻ ഹലുവ, നല്ല മൈദ നെയ്യും ഷുഗറും ചേർത്ത് ഉണ്ടാക്കുന്ന കോഴിക്കോടൻ ഹലുവ. ഈ പാട്ട്. ഒരുപാട് ഫ്ലേവേഴ്സിലുള്ള ഹലുവ ഉണ്ട് കേട്ടാ. ഇത് മിൽക്ക് ഹൽവയാണ്. ഞാനിടുന്ന ഗോതമ്പിൻ്റെ ഹൽവ കഴിച്ചിന്, ഈ മിൽക്ക് ഹൽവ കഴിച്ചിന്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഹൽവ കഴിച്ചിന്, ഈത്തപ്പഴത്തിൻ്റെ ഹൽവ കഴിച്ചിന്, തേങ്ങേൻ്റെ കഴിച്ചിന്, മാങ്ങേൻ്റെ കഴിച്ചിന്, പൈനാപ്പിളിൻ്റെ കഴിച്ചിന്, അനാറിൻ്റെ കഴിച്ചിന്, പിന്നെ മറ്റേ എരിവുള്ള പച്ചമുളകിൻ്റെ കഴിച്ചിന്. അങ്ങനെ എല്ലാ എല്ലാ ഹൽവയല്ല, ഏകദേശം ഒരു ഒരു എട്ടൊൻപത് ഫ്ലേവേഴ്സിൻ്റെ ഹൽവ കഴിച്ചിന്. ഇത് അനാർ ഹൽവയാണ്. ഒരു ഹൽവക്കും അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു എണ്ണേൻ്റെ ചുവയോ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള മധുരമോ അല്ലെങ്കിൽ ഭയങ്കര ഉറപ്പോ അല്ല ഒരു പഴയ ഹലുവേൻ്റെ ഫ്ലേവറോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ കഴിച്ച ഓരോ ഹൽവയും. അതിൽ എൻ്റെ ഫേവറേറ്റ് ആ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഹൽവയും പിന്നെ മിൽക്ക് ഹൽവയായിരുന്നു. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം നല്ല ഉഷാറായിട്ടിട്ട് ഒരു കിലോൻ്റെ ഹൽവ ഞാൻ വീട്ടിലോട്ട് പാർസൽ വാങ്ങിച്ചത്. ഈ സ്പോട്ട് വരുന്നത് കോഴിക്കോട് മാവൂർ റോട്ടിൽ K S R T C bus സ്റ്റാൻഡിൻ്റെ opposite സൈഡിലാണ്. പേര് ഹൽവ വാല. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.